ആരാ ഈ തിരക്കുകളുടെ ഇടയിൽ ജീവൻ പോണ പോലെ വിളിച്ചോണ്ടിരിക്കുന്നത്? പോയിട്ടാണിപ്പൊ ഇങ്ങനെ പണിയൊന്നുമില്ല.
അല്ല സാലിക്കുട്ടിയെ, എന്റെ മൊബൈലല്ലേ അവിടെ കിടന്ന് അടിക്കണേ? അനക്കൊന്നും എടുക്കാൻ നേരല്ലേ?
ആ, അതാരുമില്ല, നിങ്ങളെ മോളെ ഞാൻ വിളിച്ചോണ്ടിരിക്കണ്.
മോളാണെങ്കി അത് നിന്റെ ആരാടി? കാല് കൊണ്ട് നടക്കാൻ പോലും പറ്റുന്നില്ല. എന്നാടി നിങ്ങളെ മനസ്സിലത്തെ ഇതൊക്കെ ഒന്ന് കളയ്യ, അതൊക്കെ ഒന്ന് കളയ്യേ. ഇന്ന് കണ്ടവരെ നാളെ കാണാനില്ല. ഫോൺ വന്ന് ഫോൺ എടുക്കാനാണ് ഇപ്പൊ ഇത്ര ഒരു ഇത്. വയ്യാത്തോടെ കാല് വേദനയോടെ ഞാനല്ലേ വന്ന് എടുക്കണേ. എനിക്കെന്താ എത്ര വാശി മോളെ, എത്ര ഇതൊക്കെ കളയ്യേ. ഉം എന്റെ മോളാണ്, അതാണ് ഈ എടുക്കാത്തതല്ലേ. ഹലോ, അസ്സലാമലൈക്കും. ആ, എന്തമ്മ ഫോൺ എടുക്കാൻ നിനക്ക് ഇത്ര നേരം, എത്ര നേരമായിട്ട് ഞാൻ അടിക്കണ്? വലൈക്കും സലാം. മോളെ, ഈ എന്താ ചെയ്യണേ? ഈ എന്തിനാ മോളെ ഇതിലേക്കൊക്കെ വിളിക്കണ? ഉമ്മാടെ മൊബൈലിക്ക് നിനക്ക് വിളിക്കായിരുന്നില്ലേ? നിങ്ങൾ അതിലേക്ക് എത്ര പെട്ടെന്ന് വിളിക്കണേ? വിളിച്ചിട്ട് നിങ്ങൾ ഫോൺ എടുക്കണ്ട. അത് കിട്ടാത്ത കാരണമാണ് അവളുടെ മൊബൈലിക്ക് വിളിച്ചത്. എന്താ അവൾക്കൊന്ന് എടുത്തൂടെ? ഉം അവള് എടുക്കൊന്നുമില്ല മോളെ. അവള് കൊറേ നേരമായി മൊബൈൽ കിടന്ന് അടിക്കണ്. ഈ മൊബൈൽ കിടന്ന് അടി എന്തൊട്ടാ ഈ പെണ്ണ് ചെയിൻ എടുക്കാണ്ടെന്ന് വെച്ചിട്ട് ഉമ്മ വന്ന് ഓടിച്ചെന്ന് വന്ന് നോക്കുമ്പോ ഈയാണ് വിളിക്കണ്. അവളെടുക്കുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ടാ? ഈ എൻ്റെ മൊബൈലിൽ വിളിച്ചത് ഞാൻ കണ്ടിട്ടില്ല. എനിക്കറിയാം അവള് വിളിച്ചാ എടുക്കില്ല എന്ന്. അതന്നെ പിന്നെ അതിലേക്ക് വിളിച്ചിട്ട് ഇതിലേക്ക് വിളിക്കണ്ടെന്ന് വെച്ചിട്ട് വിളിക്കാത്തത്. ഉം സാരല്ല. പിന്നെന്താണ് മോളുടെ വിശേഷങ്ങളൊക്കെ? വീട് പണിയൊക്കെ എന്തായി മോളെ? മോള് ഇന്നാള് പറഞ്ഞില്ലേ? ഇവിടുത്തെ വിശേഷം എന്ത്? ഇവിടുത്തെ വിശേഷം ചോദിക്കുന്നത് ചോദിക്കാണ്ടിരിക്കുന്നതാ ഭേദം. ഇവിടുത്തെ ഭയങ്കര വിഷമാണ് ഉമ്മ. അമ്മ പറയണ പോലെയൊന്നുമല്ല. ഇവിടെ ഇക്ക പോയിട്ടുണ്ട് ഇന്നലെ ലോണിന്റെ കാര്യം എന്തെങ്കിലും അന്വേഷിക്കാന്ന് പറഞ്ഞിട്ട് പോയി. പക്ഷെ ആ കാര്യം എനിക്ക് ചോദിക്കാനും അറിയാനും മറന്നു പോയി, സമയം കിട്ടിയില്ല. എന്താ വിവരമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ലമ്മ. ആ വീട് പണി പറയണത് എളുപ്പമൊന്നുമല്ല. പക്ഷെ പൈസ ഉണ്ടെങ്കിലൊക്കെ എളുപ്പമാണ്. പൈസ ഇല്ലാത്ത കാരണമാണ്. പൈസ ഉണ്ടെങ്കിൽ ചടുപിടുന്ന് നടക്കില്ല. ഇല്ലാത്തവർക്ക് എന്താ ചെയ്യുക? ഉള്ളവർ ചടുപിടുന്ന് നടക്കും, ഇല്ലാത്തവരെന്താ ചെയ്യുക അമ്മ? ഒരു വീട് പണിയെന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ മോളെ. അതുപോലെയൊക്കെ ഇതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ഞങ്ങളും. വീട് പണിയെന്ന് പറയുമ്പോൾ എളുപ്പമാകൊന്നുമില്ല. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കടവും എല്ലാം വരും. അതിലൊക്കെ മോള് വിഷമിച്ചാൽ എവിടെ എവിടെ ആയിട്ടില്ല. അപ്പം നിങ്ങൾ തുടങ്ങണേ ഉള്ളൂ. ഉമ്മാൻ്റെ വിശേഷമൊക്കെ എന്താ? സുഖല്ലേ? കയ്യും കാലും വേദനയൊക്കെ എങ്ങനെയുണ്ട്?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഉമ്മാക്ക് കാല് വേദനയും കൈ വേദനയും മുട്ട് വേദനയൊക്കെ ആയിട്ട് അങ്ങനെ പോണു. ഈ എന്താ ഉമ്മാനെയൊന്നും കാണാൻ വരാത്ത? ഇടയ്ക്കൊക്കെ ഒന്ന് ഉമ്മാനെ കാണാൻ വന്നൂടെ എനിക്ക്? ഞാനങ്ങോട്ട് വരണം എന്നൊക്കെ ഉണ്ട്. വന്നിട്ട് അതിന്റെ മോ അത് എന്നോട് മിണ്ടോ ഉമ്മ? എന്നെ കണ്ട വേഗം റൂമട വാതിലടച്ചിട്ട് ഉള്ളിൽ പോയിരിക്കില്ലേ? ആ അതന്നെ. എനിക്ക് പിന്നെ ഉമ്മാനെ കാണണം. ഞാൻ വരുന്നുണ്ട് ഒരു ദിവസം. അവയ്ക്ക് അവള് മിണ്ടിയില്ലാന്ന് വെച്ചിട്ട് എനിക്ക് എൻ്റെ ഉമ്മാനെ കാണണ്ടേ? ഹയാത്തോടെ ഉള്ളവരെ തന്നെയല്ലേ ഞാൻ വരുള്ളൂ. അത് കഴിഞ്ഞ പിന്നെ എനിക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളുള്ള കാലം വരെ വരാം. ആ ശരി, എന്നാ എൻ്റെ സൗകര്യം പോലെ ചെയ്യ്. ആ എന്നാ ശരിമ്മാ, ഞാൻ പോട്ടെ. ഞങ്ങൾ വന്നിട്ടുണ്ട്, ചായ വെച്ച് കൊടുക്കണം. ശരി, വരണ്ട്. എന്നാ ശരി മോളെ, ഞാനും വെക്കണേട്ടാ. മരുമാനോടൊക്കെ ചോദിച്ചെന്ന് പറയേ. എൻ്റെ മൊബൈൽ എവിടെ പോയി? ഇവള് ഇതിലേക്ക് വിളിച്ചിട്ട്.
ഉമ്മ, അമ്മാക്ക് ഞാൻ കഞ്ഞി എടുത്ത് വെക്കട്ടെ, സമയം പത്തര കഴിഞ്ഞിണ്ട്.
അല്ല, ഫോൺ എത്ര വട്ടായിട്ട് അടിക്കണേ? ഈ ഫോണൊന്ന് നിനക്ക് എടുത്തൂടെ? അല്ല, എനിക്കെന്താ അവളോട് ഇത്ര ദേഷ്യം? അവള് ഫോൺ വന്നാൽ പോലും നീ എടുക്കാത്തൊരു ദേഷ്യം എന്താ മോളെ? നിങ്ങളൊരു എണ്ണകളല്ലേ? അവൾക്ക് ഇപ്പൊ നീയും ഈ നിക്ക അവള് നല്ല ഉള്ളത്. ആകെ രണ്ടെണ്ണ. ഏതോ കാലത്ത് എന്തോ പറഞ്ഞു പറഞ്ഞിട്ട് ഇപ്പോഴും നീ അത് കൊണ്ടു നടക്കണല്ലോ. അവള് വിളിക്കുമ്പോഴൊക്കെ നിന്നെ ചോദിക്കും.
ഉമ്മാനോട് കഞ്ഞി വേണമെന്ന് ചോദിച്ചു, ഇല്ലാണ്ട് താത്താന്റെ വിശേഷങ്ങൾ അന്വേഷിക്കാനൊന്നും ഞാൻ ഒന്നും ചോദിച്ചിട്ടില്ല. അവളെന്നോട് ചെയ്തതൊക്കെ ഉമ്മ മറന്നിട്ടുണ്ടോ? പക്ഷെ എന്നെ കൊണ്ട് അതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടാ. അങ്ങനെ ഒരു ഇണയായിട്ടൊന്നും ഞാൻ അവളെ കാണുന്നില്ല. അതുപോലത്തെ കാര്യങ്ങളൊന്നുമല്ലല്ലോ പണ്ട് എന്നോട് അവള് ചെയ്തത്. പിന്നെ അങ്ങനെയുള്ളവരെന്തിനാ ഞാൻ ഇതാക്കുന്നത്? പിന്നെ അവളെന്തിനാ എന്റെ മൊബൈലിൽ വിളിക്കണത്? ഇനി ഞാൻ കണ്ടാ പറയും എന്റെ മൊബൈലിൽ വിളിക്കണ്ട. നിങ്ങൾക്കൊരു മൊബൈൽ മേടിച്ചു തന്നിട്ടില്ല എല്ലാരും പാടെ, അതിൽക്കന്നെ വിളിച്ച് വർത്താനം പറഞ്ഞോളി. എന്റെ മൊബൈലിക്ക് വിളിച്ചാൽ ഞാൻ ഇനി എടുക്കൂല, അവളോട് വിളിച്ചിട്ട് പറഞ്ഞോളി. കഞ്ഞി ഞാൻ എടുത്ത് വെക്കാം.
എന്താ ഇന്നത്തെ പെൺകുട്ടികൾ, എന്താ ഈ പെൺകുട്ടികളോടൊക്കെ പറയാ പഠിച്ചവര്? നമ്മക്ക് ഈ വയസ്സ് കാലത്ത് നമ്മളെ മനസ്സ് കിടന്ന് ഇതാകുക. അവള് വിളിച്ചിട്ട് സങ്കടം പറയാ. അവൾക്കൊരു മനസ്സിലൊന്നുമില്ല. ഇവളാണ് കയറ്റി പിടിച്ചിട്ട് നിൽക്കണത്. ഇവൾക്കത് താഴെയല്ല, ഒന്ന് ഒതുങ്ങിക്കൂടെ? ഓ റബ്ബേ, ആണായിട്ടും പെണ്ണായിട്ടും രണ്ടെണ്ണം തന്നെ ഉള്ളു. ഈ രണ്ടെണ്ണാണ് ഈ കീരിയും പാമ്പും പോലെ നിൽക്കുന്നത്. എന്ത് ചെയ്യാ റബ്ബേ, നമ്മളെ തലവിധി വയസ്സ് കാലത്ത്. ആൾക്ക് എന്തെങ്കിലും അറിയണം. ആള് നേരത്തെ കാലത്തെ പോയി. ഞാൻ ആ താത്താടൊന്ന് തന്നെ പോയി ചോദിച്ചു നോക്കിയിട്ട് വരാം. പക്ഷെ സമാധാനം ഇല്ല. താത്തൊന്ന് പോയി നോട്ടെ.
അല്ല, നീ എവിടേക്ക് ഇറങ്ങി പോണ്? എവിടേക്ക് പോണ്?
നാ ഇത്താടത്തേക്കൊന്ന്. അല്ല, നിങ്ങൾ ബാങ്കിൽ പോയ കാര്യം എന്തായി?
അതൊന്നും ശരിയായില്ലടി, ഒന്നും പറയണ്ട.
എന്താ നിങ്ങൾ പറയണേ? ഇപ്പൊ നമുക്ക് ലോണ് കിട്ടില്ലേ അപ്പൊ ബാങ്കിൽ നിന്ന്?
ലോണ് കിട്ടും, ലോണൊക്കെ പാസ്സായി കിടക്കുന്നുണ്ട്. കുറച്ച് കിട്ടാൻ കുറച്ച് താമസം പിടിക്കും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നമ്മളെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാനുണ്ട്, പേപ്പർ കാര്യങ്ങളൊക്കെ കുറച്ച് ശരിയാക്കാനുണ്ട്. അതും കൂടെ റെഡിയാക്കി കഴിഞ്ഞാൽ ലോണ് നമുക്ക് പാസ്സായി കിടക്കുന്ന മുന്നേ നമുക്ക് കിട്ടും.
പാസ്സായി കിടക്കണ്ട മുന്നേ പറഞ്ഞിട്ട് ദേ ഇപ്പോ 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 നാളെ നാളെ അടുത്ത ആഴ്ച ശരിയാവും അടുത്ത ആഴ്ച ശരിയാവും എന്നൊക്കെ പറയുന്നുണ്ട്.
അത് അത് വീട് പണി പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് കിട്ടുക, അല്ലാണ്ട് ഒരുമിച്ച് കിട്ടില്ല.
ഉം. അപ്പൊ അവര് പെര പണി തുടങ്ങിക്കോന്ന് പറയണ്ടല്ലോ.
അത് തുടങ്ങി നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ തുടങ്ങണം ആദ്യം. നമുക്ക് ആ വേറെ കാശ് ഏതെങ്കിലും റോൾ ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ. പിന്നെ നമുക്ക് അതുകൊണ്ട് കാണിച്ചു കൊടുത്തിട്ട് പിന്നെയാണ് കിട്ടുക.
നമ്മുടെ കാ
രണ്ട് സ്റ്റെപ്പ് മൂന്ന് സ്റ്റെപ്പായിട്ട് പൈസ കിട്ടും.
അതിനിപ്പോൾ എന്താ ചെയ്യാ? പെട്ടെന്ന് നമ്മളെ കയ്യിൽ നിന്നെടുത്ത് തിരിക്കാനൊന്നും ഇല്ലല്ലോ, എന്താ ചെയ്യാ?
നമ്മുടെ കയ്യിൽ നിന്ന് തിരിക്കാൻ പറ്റിയില്ലെങ്കിൽ നിൻ്റെ അനിയത്തിയോട് ചോദിച്ചു നോക്കായിരുന്നില്ലേ? കുറച്ച് സ്വർണ്ണങ്ങൾ ചോദിച്ചിട്ട് നമുക്ക് റോൾ ചെയ്തിട്ട് അതുകൊണ്ട് വെച്ചിട്ടേ നമുക്ക് ലോണ് കിട്ടുമ്പോൾ നമുക്ക് തിരിച്ചെടുത്ത് കൊടുക്കാമല്ലോ. അത് ചോദിച്ചു നോക്ക്. അങ്ങനെ അത് ബുദ്ധിമുട്ടല്ലേ? ആ ബുദ്ധിമുട്ടിനിപ്പോൾ സഹായിക്കാണ്ടിരിക്കില്ലല്ലോ. അനിയത്തിനോട് ചോദിച്ചാൽ കിട്ടുമല്ലോ.
ഏതനിയത്തിയുടെ കാര്യം നിങ്ങൾ പറയണ? എൻ്റെ അനിയത്തിരാ?
ആ
എൻ്റെ അനിയത്തിയുടെ ഒന്നും ഞാൻ ചോദിക്കില്ല. അല്ലോ, അവളുടെ അടുത്ത് ഞാൻ ചോദിക്കുക, ഞാൻ ചോദിക്കൂല. നേരം പുറമുള്ളവരുടെ അടുത്ത് ഞാൻ ചോദിക്കുക. അത്ര പോലും ഞാൻ അവളുടെ അടുത്ത് പോവില്ല. പിന്നെ അവളുടെ വായിലുള്ളതൊക്കെ ഞാൻ കേൾക്കാനാ. നിങ്ങൾ എന്ത് കണ്ടിട്ടാ അവളോട് ചോദിക്കാൻ പറയണേ?
നീ ഏതനീത്തി ആ അനീത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ബുദ്ധിമുട്ടിന് സഹായിക്കും ചിലപ്പോൾ. നീ ചോദിച്ചു നോക്ക്. നമ്മൾ ചോദിക്കാത്ത കാരണമാവും ചിലപ്പോൾ അത് ഒരു മടിയായിട്ട് നമ്മൾ ഇതൊക്കെ. അവർ തരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലോ നീ ചോദിച്ചു നോക്ക്, ചിലപ്പോൾ കിട്ടും. നമ്മൾ പെട്ടെന്ന് എടുത്ത് കൊടുക്കാമല്ലോ. വേറെ ആരും അനിയത്തിയല്ലേ, സ്വന്തം അനിയത്തിയല്ലേ. ചോദിച്ചു നോക്ക്.
അവളോട് എങ്ങനെയാന്ന് ഞാൻ ചോദിക്കുക പോയിട്ട്. അവള് നമ്മളടുത്ത് നിൽക്കുമ്പോൾ എന്തോരം ഞാൻ എന്താ അവളെ പറഞ്ഞിക്കണ്, നിങ്ങളെ വാക്ക് നിങ്ങളെ വീട്ടുകാരുടെ വാക്കൊക്കെ കേട്ടിട്ട് അതൊക്കെ വിട്ട് കണ്ണീര് കുടിച്ചിട്ട് അവള് പോയത് ഇവിടുന്ന്. ഞാൻ അവളെ വേണം പറഞ്ഞിട്ട് പറഞ്ഞല്ല, കുടുംബത്തെ ഇത് കണ്ടിട്ട് ഞാൻ അവളെ ചീത്ത പറയലും പിടിക്കലും എല്ലാത്തിലും അങ്ങനെ വെറുത്ത് അവള് പോയതാണ് അവളുടെ മക്കളെയും കൊണ്ട്. ഞാൻ പിന്നെ എങ്ങനെയാ അവളോട് പോയിട്ട് സ്വർണം തായോന്ന് പറഞ്ഞ അവള് തരുമോ? ഒരു നേരം ഫോൺ ചെയ്താൽ പോലും അവൾ എടുക്കണില്ല. ഉമ്മാക്ക് ഫോൺ ചെയ്തിട്ട് ഉമ്മാട് വിശേഷം ചോദിക്കുമ്പോൾ ഞാൻ അവളെ ചോദിച്ചാൽ പറയും, ഏ എൻ്റെ വർത്താനം കേൾക്കുമ്പോൾ തന്നെ അവൾക്ക് ദേഷ്യമാണ്, ഈയൊന്നും നീ വിചാരിക്കണ പോലെയല്ല, നിനക്ക് സ്നേഹമുണ്ട്, നിന്നോട് അവൾക്ക് ദേഷ്യമാണെന്നാ പറയണത്.
നീ ഒരു ചോദിച്ചു നോക്ക്, ചിലപ്പോൾ കിട്ടുകയാണെങ്കിലോ. അതിനൊരു ചിലവൊന്നുമില്ലല്ലോ. ചോദിക്കണതിനെ പറ്റി എന്താ ചിലവുള്ളത്?
എന്നാ വേണമെങ്കിൽ ഉമ്മാക്കൊന്ന് ഫോൺ ചെയ്ത് ചോദിച്ചു നോക്കാം.
ഫോണൊന്നും ചെയ്യാൻ നിൽക്കണ്ട. ഇങ്ങനത്തെ കാര്യമൊക്കെ നേരിട്ട് പോയിട്ട് ചോദിക്കണം. അങ്ങനെ ഇങ്ങനെ മനസ്സലിഞ്ഞിട്ട് ഇങ്ങനെ തരുമോ നോക്കണ്ടേ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിന് ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും അത് ഇതുണ്ടാവില്ല. ആ ഗംഭീരത്തിൽ വർത്താനം പറയാ. നീ നേരിട്ട് പോയിട്ട് സംസാരിക്കും. അപ്പം മനസ്സലിഞ്ഞെങ്കിലും എന്തെങ്കിലും തരും.
എന്തിട്ട് മനസ്സലിയണ? അവരുടെ മനസ്സലിയണത് ഇവിടെ അലിയാണ്ട് ഇങ്ങനെ ഈ വാടക വീട്ടിലിരിക്കുന്നത് നല്ലത്. നിങ്ങൾക്ക് മനസ്സലി നിങ്ങൾക്ക് പറയണ പോലെയൊന്നല്ല, നിങ്ങൾക്ക് ഒരു ഇതില്ല. ആ മനസ്സലിഞ്ഞിട്ട് ഇപ്പം വേണ്ടാന്ന് വെക്കണം. എന്തിനിപ്പം ഇത്?
ഇല്ല, നാളെ രാവിലെ ഒമ്പത് മണിക്ക് ബസ്സിനെ ഇപ്പം പോയിട്ട് ഉമ്മാനൊന്ന് കണ്ട പോലെ ഈ കാര്യങ്ങളൊന്നും അവതരിപ്പിച്ച് ചോദിച്ച പോലെ ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സലിഞ്ഞ് കിട്ടുകയാണെങ്കിലോ നമുക്ക് ഗുണമായില്ലേ.
ഈ മനസ്സലിഞ്ഞ് മനസ്സലിഞ്ഞ് പറയില്ല കേട്ടോ, എനിക്ക് ദേഷ്യം വരും. എന്നിട്ട് മനസ്സലിയണ് ഒരാൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തരും. അങ്ങനെ പോയിട്ട് ഇവളുടെ കാലൊന്നും പിടിച്ചിട്ട് ഞാൻ മേടിക്കാൻ നിൽക്കില്ല.
ഇത് നമ്മുടെ കാര്യം നമ്മുടെ കാര്യം സാധിക്കാൻ നമ്മൾ കൈത കാര്യം പിടിക്കണം.
ഞാൻ ഉമ്മാട് പോയി ചോദിക്കും. ഉമ്മ
നമ്മളെ വീട് പണി ഇങ്ങനെ നടക്കല്ലേ. അപ്പൊ അത് ചോദിച്ചാൽ തരാണ്ടിരിക്കില്ല, തരും.
ചോദിച്ചാൽ തരുന്നേ. അമ്മ ഫോൺ ചെയ്ത പോലെ അവൾക്ക് മിണ്ടാ. ഇപ്പം പിന്നെ കെട്ടിയാൻ ഗൾഫിലും ആവും, നിലത്തൊന്നും ഉണ്ടാവില്ല.
ഫോൺ ചെയ്ത് സംസാരിച്ചാൽ മനസ്സലിയും, ചിലപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, സ്വന്തം അനിയത്തിയല്ലേ.
അപ്പോൾ അത് ശരി, എന്നാ എൻ്റെ ഉമ്മാനെയും കണ്ടിട്ട് പോയി ഞാൻ ഉമ്മാട് ചോദിക്കും, അവളോടൊന്നും ചോദിക്കില്ല. എൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു കഴുത്തിലത്തെ ഒരു ഇതുണ്ട്, എൻ്റെ ഉമ്മ ഊരി തരും, ഞാൻ ചോദിക്കാം എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് ചോദിക്കാം. അവളുടെ അടുത്തും ചോദിക്കുക, തന്നാ ഭാഗ്യം, അല്ലെങ്കിൽ ഉമ്മാടെ എന്തെങ്കിലും മേടിച്ചിട്ട് വരും. ഉമ്മാടെ കിട്ടിയിട്ട് ഒരു കാര്യമില്ല, അത് നൂല് പോലുള്ളൊരു സാധനം.
എന്തെങ്കിലും ചെയ്യ്, മേടിച്ചിട്ട് വാ. നാളെ കാലത്ത് നേരത്തെ പൊക്കോ.
ഓരോ നിർബന്ധം കൊണ്ടാണ് ഇപ്പം അങ്ങോട്ട് പോകേണ്ട ഒരവസ്ഥ വന്നത്. മുഖമൊക്കെ കണ്ടിട്ട് എന്തിട്ട് പറയണ. ഉമ്മാ ഉമ്മാ എന്തിട്ട് ചെയ്യണേ ഇത്ര നേരമായിട്ട്? ഏ ശാലിക്കുട്ടി, ആരാ കോളിംഗ് ബില്ല് അടിക്കണ? ഒന്ന് നോക്കിയേ മോളെ.
ഏ
കോളിംഗ് ബില്ല് ആരാ അടിക്കണ? ഒന്ന് നോക്കിയേ,
ആരാ വന്നിക്കണ്?
ആരോ വന്നിട്ടുണ്ട്.
ആരത്? ഉം നിങ്ങളെ പ്രിയപുത്രി തന്നെ വന്നിക്കണ്, ചെന്ന് നോക്കിക്കോളൂ.
ഈ തുറക്ക്, വാതിൽ തുറക്ക്, വാതിൽ തുറക്കണ അതിലെന്താ?
ഉമ്മ തുറന്നമ്മ, ഞാനൊന്നും ചെല്ലണില്ല.
ഒന്ന് വാതിൽ തുറക്കും, എനിക്ക് ഇവൾക്ക് എന്താ വരാൻ പോണു. ആ മോളെ, ആ വായോ, വാ വാ. ഈ എന്താ പറയാണ്ട് വന്നിക്കണ്? ഈ പറയാണ്ട് വരില്ലല്ലോ. വാ മോളെ, വന്നിരിക്ക് വാ. മരുമാൻ വന്നില്ലേ? ഈ ഒറ്റക്കാ വന്നേ? ഏ ഇല്ലമ്മ, ഞാൻ മാത്രമേ വന്നുള്ളൂ, മരുമോനൊന്നും വന്നില്ല. ഇല്ല, അവളവിടെ. ആ അവളവിടെ ഉണ്ട്. അവള് ദേ അടുക്കളയിൽ എന്തോ ചെയ്യുന്നു. അവനെ വിളിക്കുമ്പോ എനിക്കൊന്നും പറയായിരുന്നില്ലേ ഉമ്മ ഞാനെ അങ്ങോട്ട് വരുന്നുണ്ട്. ഈ പറഞ്ഞിട്ട് പറയാത്ത കാരണം ഒന്നും ചെയ്തിട്ടില്ല അവിടെ. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ലേ? എൻ്റെ മോൾ അവിടെ നിന്ന് ഒന്നും കഴിക്കാണ്ടല്ലേ വരിക. അതൊന്നും വേണ്ടമ്മ, ഞാനേ വിചാരിച്ചിട്ടില്ല അങ്ങോട്ട് വരുന്നു. പെട്ടെന്ന് വന്നാണ്, മരുമോൻ നിർബന്ധിച്ചപ്പോൾ വന്നാണ്, ഞാനൊരു കാര്യത്തിന് വന്നാണ്. ഇതൊക്കെ ഇപ്പം എങ്ങനെയുണ്ട് മോളെ? പണിയൊക്കെ ഇല്ലേ? കച്ചവടമൊക്കെ ഇല്ലേ? ആ കുഴപ്പമൊന്നുമില്ല. കച്ചവടം ഒരു സീസണിലാകുമ്പോൾ നല്ല കച്ചവടം കിട്ടും. ഇപ്പൊക്കെ ഭയങ്കര വിലയും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും അങ്ങനെ പോണു. പിള്ളേരൊക്കെ വിളിച്ചാ? ആ വൈകുന്നേരം തന്നെ അവർ വിളിക്കാറ്. ഉമ്മാക്ക് വിളിക്കാറില്ലേ പിള്ളേര്? ചോദിക്കും, ഉമ്മമാക്ക് വിളിച്ചാന്ന് വെച്ചാ വിളിക്കാറുണ്ട് ഉമ്മ, ഇടക്ക് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ വിളിക്കാറുണ്ട് എന്ന് പറയും. ആ ഉമ്മമാക്ക് വിളിക്കാറൊക്കെ ഉണ്ട്. പക്ഷേ ഇത് എൻ്റെ മൊബൈലിൽ വിളിച്ചിട്ട് കാര്യമില്ല മോളെ, ആര് വിളിച്ചാലും കിട്ടില്ല, സൗണ്ട് പറയണ സാധനം വരില്ല. പിന്നെ അവളുടെ മൊബൈൽ അടിച്ചാൽ അത് അവളുടെ മാപ്പിളയെ മാത്രം ഉം.
വിളിച്ചാൽ ഒന്ന് എടുക്കുക, അല്ലെങ്കിൽ ഒരാളുടെ മൊബൈൽ അവൾ തൊടില്ല. മോള് വിളിച്ചിട്ട് തന്നെ അവൾ എടുക്കാണ്ട് ഞാൻ വന്നെടുത്ത് വയ്യാത്തോടെ അവിടെ നിന്ന് നിരങ്ങി നിരങ്ങി വന്നിട്ട് അത്ര പോലെ അവൾ എടുക്കില്ല. അതാണ്.
അതെ, ഞാൻ ഉമ്മാടെ ഒരു കാര്യം ചോദിക്കാനാ വന്നത്, അർജന്റ് അതാണ്.
എന്ത് കാര്യം മോളെ പറയേ, ഉമ്മാട് പറയാൻ എന്താ? ഞാൻ ഉമ്മാനോട് പറഞ്ഞില്ലേ കാലത്ത് വിളിച്ചപ്പോ വീടിന്റെ കാര്യങ്ങളൊക്കെ. അതിന് ഒന്നും ശരിയായിട്ടില്ല ഉമ്മ. ഒക്കെ കാലത്ത് ബാങ്കിലേക്ക് പറഞ്ഞിട്ട് പോയി വന്ന് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞു അതൊന്നും ശരിയായിട്ടില്ലടി, എന്തെങ്കിലും റോളിങ് ചെയ്തിട്ട് നമ്മൾ തുടങ്ങണം, പിന്നെ ആ പൈസ കിട്ടിയിട്ട് നമുക്ക് ചെയ് കൊടുക്കണവർക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുള്ള അഭിപ്രായം. അവിടെ ആരോട് ചോദിച്ചിട്ടും ഇല്ല. അപ്പോൾ ഒക്കെ തന്നെ പറഞ്ഞു, ഈ പോയിട്ട് എൻ്റെ അനിയത്തിയോടൊന്ന് ചോദിച്ചു നോക്ക്, അവളുടെ അടുത്ത് സ്വർണ്ണങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഒന്ന് ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്കണതിലെന്താ അങ്ങനെന്ന് പറഞ്ഞിട്ട് എന്നെ ഇപ്പം അർജന്റായിട്ട് പറഞ്ഞാച്ചാണ് ഉമ്മ. ഉം അവളുടെ കയ്യിൽ നിന്ന് കിട്ടും പറഞ്ഞിട്ടാണ് മോളെ ഈ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നേ. കിട്ടുന്ന നിനക്ക് തോന്നണുണ്ട്? എൻ്റെ വർത്താനം പറയുമ്പോ എന്നെ അവള് ചാടി കീറി വരിക. ഫോണടക്കം അവൾക്ക് ചെയ്യണ്ടെന്നാ പറയണ. മോൾക്ക് അറിയാണ്ടാണ്. അവളെ കുറിച്ചിട്ടൊന്നും നമ്മ ഉമ്മാളോട് പറയാത്തത് കൊണ്ടാ. അവളെ പണ്ടും കാര്യമില്ല. അതെ നിന്റെ അടുത്തൊക്കെ നിൽക്കുമ്പോ അവളെ കൊറേ ദ്രോഹിച്ചില്ലേ ഈ. അതിപ്പോ എനിക്കും ഉണ്ട്. ഉമ്മ മറന്നു പോയി, ഞാൻ പെറ്റ തള്ളല്ലേ, എൻ്റെ മനസ്സിൽ നിന്നൊക്കെ പോയി. പക്ഷെ അവളുടെ മനസ്സിൽ നിന്ന് അത് പോണ്ടേ. അവളന്ന് കഞ്ഞിക്ക് ഗതിയില്ല, അവളുടെ മക്കളെയും കൊണ്ട് ഒരുപാട് കഷ്ടപ്പാടായിരുന്നു. ഇന്ന് അല്ല എത്തിച്ചിട്ട് അവളുടെ കഷ്ടപ്പാടൊക്കെ തീർന്ന് നിന്ന് അന്ന് പച്ച പിടിച്ച് അവള് കറ കയറി. അത് പറഞ്ഞിട്ട് അവള് കാണിച്ചൊക്കെ മറക്കുവോ? അവളുടെ മനസ്സിൽ നിന്ന് പോണ്ടേ. അപ്പൊ അവളെ പറഞ്ഞിട്ടും കുറ്റല്ല.
നീയൊക്കെ കൂടിയിട്ട് നിന്റെ വീട്ടുകാര്
ഈയൊക്കെ കൂടി എൻ്റെ വീട്ടുകാരും കൂടിയിട്ട് എല്ലാവരും കൂടി അവളെ ഒരുപാട് വേദനിപ്പിച്ചില്ലേ മോളെ. അതുകൊണ്ടാണ് അവൾക്ക്, അല്ലെങ്കിൽ അവളൊന്നും ഇങ്ങനെ കടിപ്പിടുത്തല്ല, പാവമാണ്. എനിക്കറിയാം അവളെ പറ്റിയിട്ട്. ഉമ്മ ഇപ്പൊ അവളുടെ ഭാഗത്ത് നിന്നിട്ടാ വർത്താനം പറയണല്ലേ. അന്ന് അവര് പറഞ്ഞ ഞാൻ കേട്ടില്ലെങ്കിണ്ടല്ലോ അവളുടെ കൂടെ എന്നെയും പറഞ്ഞയച്ചിട്ടുണ്ടാവും. അപ്പൊ ഉമ്മാക്ക് സമാധാനമാകുമോ? അതുകൊണ്ടാണ് നിങ്ങളൊക്കെ പറയണ പോലെയൊന്നല്ല. ഞാൻ ചെന്ന് ചോദിച്ചോക്കാം, എൻ്റെ പെരപണിക്ക് അവള് അവളുടെ സ്വർണം നീ എനിക്ക് ഉറപ്പില്ല, എന്നാലും ഉമ്മ ചെന്ന് ചോദിച്ചു നോക്കാം. മോള് അത്ര ദൂരത്തുനിന്ന് വന്നല്ലേ മരവും പറഞ്ഞച്ചിട്ട് ഉമ്മാക്ക് ഉറപ്പില്ല. ഉമ്മ ചോദിച്ചു നോക്കാം, തന്നാ മോൾക്ക് ഞാൻ തരാം. ഉമ്മ എന്തായാലും ചോദിച്ചു നോക്ക്, അവളെൻ്റെ താഴെയല്ലേ, അപ്പൊ എല്ലാം മറന്ന് ഞാൻ വന്നില്ലേ, അവള് തരുന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാൻ വന്നേക്കണ്. അപ്പൊ ഉമ്മ ഒന്ന് ചെന്ന് ചോദിച്ചു നോക്ക്, തന്നാ തരട്ടെ. അവളോടൊന്ന് ചോദിച്ചു നോക്ക് ഉമ്മ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, അമ്മ ചെന്നൊന്ന് ചോദിച്ചു നോക്ക്. ഞാൻ അവളോടൊന്ന് ചെന്ന് ചോദിച്ചു നോക്കട്ടെ മോളെ, കാല് വേദനിച്ചിട്ട് വയ്യ. ഡേ എൻ്റെ ഇത്താൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ നിനക്കൊന്ന് സംസാരിച്ചൂടെ? ഈ അടുക്കളയിൽ വന്നിട്ട് ഈ പുതച്ചു മൂടി ഇരിക്കണ എന്തൊട്ട് സ്വഭാവം അത്. അവള് വന്നിട്ട് നേരെ എന്താ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട് കൊടുത്തൂടെ അവൾക്ക്? അവൾ ഇത്രയും ദൂരത്തുനിന്ന് വന്നല്ലേ, ഒരു ഗ്ലാസ് ചായയെങ്കിലും വെച്ചോണ്ട് കൊടുത്തൂടെ?
ആ അവൾ ഇത്രയും ദൂരത്ത് വന്നതെന്ന് പറഞ്ഞാ എനിക്ക് അടുക്കളയിൽ പണിയില്ലേ, അതിന് കഴിഞ്ഞിട്ടല്ലേ വ- വരാൻ പറ്റുള്ളൂ.
ഒരു ഗ്ലാസ് ചായ ഇങ്ങനെ തിളപ്പിച്ചോണ്ട് കൊടുത്ത മോളെ. അവൾ എത്ര ചൂട്ടത്ത് വന്നാണ് അവിടുന്ന്, ചോറ് പോലും കഴിച്ചിട്ടുണ്ടാവില്ല. മോൾക്ക് ഒരു ഗ്ലാസ് ചായ തിളപ്പിച്ചോണ്ട് കൊടുക്കാനില്ലേ താത്താക്ക്?
പതിവില്ലാത്ത ആൾക്കാരൊക്കെ വന്നതൊന്നും ഉമ്മ അന്വേഷിക്കാൻ നിന്നില്ല. എന്റെ അടുത്ത് വന്നിട്ട് ചായ വെച്ച് കൊടുക്ക് ചോറ് വെച്ച് കൊടുക്കുന്ന് പറഞ്ഞോണ്ടിരിക്കണത് എന്തിനാ ഇപ്പോൾ വന്നിക്കണ ഇങ്ങട്?
അവള് എന്നോടൊരു കാര്യം പറയാൻ വന്നാണ്.
എന്താ അവൾക്ക് പറയാനുള്ളത് ഇത്ര?
അവൾക്ക് പെര പണിയുടെ എന്തോ ആവശ്യം കൊണ്ട് മോളുടെ അടുത്ത് എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ ചോദിക്കണു.
ഇന്റെ അടുത്താ?
ഉം വല്ല സ്വർണം എന്തെങ്കിലും ഉണ്ടെങ്കിലും ഉമ്മ പറഞ്ഞ് മേടിച്ചാട്ട് ഉമ്മ എന്ന് പറഞ്ഞിട്ട് വന്ന് പറഞ്ഞാണ് എന്നോട്.
ഇവളൊക്കെ എന്ത് ചെറിയ വെച്ചിട്ടാണ് എന്നോട് വന്ന് സ്വർണം ചോദിക്കുന്നത്? എങ്ങനെ ഇവൾക്കൊക്കെ ഇത് തോന്നുന്നത്? ഇവള് ചെയ്ത കാര്യങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ലെന്ന് ഉമ്മാനടുത്ത് ഇന്ന് രാവിലെയും കൂടി തന്നെയല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഇല്ലാണ്ട് കിടക്കുന്ന സമയത്തേ ഇവളുടെ വീട്ടിലേക്കാണ് കയറി ചെന്നിട്ടുണ്ടായിരുന്നത്. ഇവളൊറ്റ ഇവ- ഇവള് എന്റെ കൂടെ പുറപ്പാണെന്നുള്ള ഒരു ഒറ്റ കാരണമാണ് അന്ന് ഇവള് ഇവളുടെ വീട്ടുകാരും കൂടിയിട്ട് ഇറക്കി വിട്ടത് ഇന്നും ഞാൻ മറന്നിട്ടില്ല. അമ്മ ഉമ്മാക്ക് ഉമ്മാന്റെ മകൾ തന്നെ എല്ലാ കാര്യങ്ങളും. എനിക്കൊന്നെന്ന് പറയുന്ന പോലെ അവളെ ഉമ്മ വെച്ച് നോക്കുന്നൊന്നുമില്ലല്ലോ, അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത്. പക്ഷെ ഈ കാര്യത്തിന് ഞാൻ കൂട്ടുന്നിട്ടില്ല. എന്റെ ഒരു തുള്ളി സ്വർണം കിട്ടുന്ന അവള് വിചാരിക്കും വേണ്ട.
ഉം.
എന്ത് തോന്നിയ മാതിരി എടുത്തു കൊടുക്കാനേ ഇത് ഞാൻ കൊണ്ടുവന്നൊന്നുമല്ല, എന്റെ എന്റെ ഒക്കെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കി തന്ന മുതലാണ്. അപ്പൊ ഞാൻ ഊരി കൊടുക്കാന്ന് പറഞ്ഞാല് അങ്ങോട്ട് വിടുന്നെന്ന് എനിക്ക് തോന്നിയില്ല. എന്താ വെച്ചാലേ ഇവള് കാണിച്ചത് ഇവളുടെ വീട്ടുകാർ കാണിച്ചൊക്കെ നിന്ന് കാണാൻ അങ്ങോരും ഉണ്ടായിരുന്നു എന്റെ കൂടെ. നാണോ മാനോ ഇല്ലാണ്ട് ഒരു ഉളുപ്പില്ലാണ്ട് കേറി വന്നിക്കണേ. എന്ത് മുഖം വെച്ചിട്ടാണ് നിങ്ങളെ മോളും ഇങ്ങോട്ട് കേറി വന്നിക്കണേ നിന്റെ അടുത്ത് സ്വർണം ചോദിക്കാൻ വേണ്ടിട്ട്? ചെയ്ത കാര്യങ്ങളൊക്കെ ഒന്ന് ഇരുന്ന് ആലോചിക്കാൻ പറയാം, അപ്പൊ പിന്നെ എല്ലാം ഓർമ്മ കിട്ടിക്കോളും.
ഈ അങ്ങനെ പറയൊന്നുമില്ല മോളെ, കഴിഞ്ഞു പോയതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കാൻ പാടുവോ? ഏ എൻ്റെ കൂടെ പറപ്പ
കഴിഞ്ഞു പോയത് മറക്കാൻ പാകത്തിലാണോ നിങ്ങളെ മക്കളൊക്കെ കൂടി ഇന്നടുത്ത് ചെയ്തത്?
എൻ്റെ കൂടെ ഒന്നും അല്ലെങ്കിൽ എൻ്റെ കൂടെ പറപ്പല്ലടി. അങ്ങ് ആകെ രണ്ടെണ്ണം ഉണ്ട്, ഒരു ആൺകുട്ടി പോലും ഇല്ല. ഈ രണ്ടെണ്ണം ഇന്നലക്കായ എന്ത് കഴിഞ്ഞതൊക്കെ മറക്ക്. ഈ ഇപ്പൊ എൻ്റെ അനിയത്തിന്ന് പറഞ്ഞല്ലേ അവള് ചോദിക്കാൻ വന്നിരിക്കണ്.
അതെ, ഇന്ത്യയില് ഞാൻ പറയട്ടെ, ഇന്ത്യയിൽ ഒരു തുള്ളി സ്വർണ്ണം ഇല്ല. അവൾക്ക് കൊടുത്ത് സഹായിക്കണ പോലെ എന്റെ അവസ്ഥകളൊന്നുമില്ല. എനിക്കിപ്പോ അവരോട് ചോദിക്കാണ്ട് ഒരു സഹായം ഇവിടെ ആർക്കും ചെയ്യാൻ പറ്റില്ല. ഉമ്മ വേണമെങ്കിൽ ചെന്ന് പറഞ്ഞോ, അത്രേ ഉള്ളൂ.
എന്തെങ്കിലും ആ ഊരി വെച്ചതിന് എന്തെങ്കിലും ഒരെണ്ണം കൊടുക്കും മോളെ.
ഒന്നും കൊടുക്കാൻ പറ്റില്ല, ഞാൻ കൊടുക്കൂല. ഇനി അവര് പറഞ്ഞാലും ഞാൻ കൊടുക്കാൻ സമ്മതിക്കൂല. ഇപ്പൊ അവർക്കൊരു ആവശ്യം വന്നപ്പോ തിരിച്ച് എന്റെ അടുത്തേക്ക് തന്നെ വന്നില്ലേ? അതാണ് പഠിച്ചവനുണ്ടെന്ന് പറയുക.
അതെ മതിയടി, നിർത്തടി. കൊറേ നേരമായി നീ ചിലക്കിത് കളിച്ചിട്ട്. എന്തോ നിന്റെ അടുത്ത് ഇത്തിരി മുതലും നിന്റെ അടുത്ത് ഒക്കെ ഇതുണ്ട് പറഞ്ഞിട്ട് നീ പഴയതൊന്നും മറക്കണ്ടട്ടാ. ഈ ഞാൻ ഇറക്കിയിട്ട് ഞാൻ ഇറക്കി ഇറക്കിയിട്ട് ഇറക്കിയിട്ട് എന്ന് പറയണില്ലേ?
ഞാനൊന്നും മറന്നിട്ടില്ല, നിങ്ങൾ അതിനനുസരിച്ച് മറക്കാണ്ടിരുന്നാ മതി.
നിന്നെ അന്ന് ഇറക്കിയിട്ടില്ലെങ്കിലേ നിന്റെ കൂടെ ഞാനും പോരേണ്ടി വരും, അറിയോ? അതൊന്നും നിനക്കറിയില്ലല്ലോ. മനസ്സിലാകാണ്ട് വലിയ വർത്താനമൊന്നും പറയണ്ട കേട്ടാ. നിന്റെ അടുത്ത് വന്നതേ എന്നെ പറയണം. ആ നിന്റെ അടുത്ത് വരുന്നത് ഞാൻ പുറത്ത് പോയിട്ട് ആരുടെങ്കിലും ചോദിക്കായിരുന്നു. അതെ, ഒരു കൂടെ പറപ്പെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും സഹായിക്കുന്നു വെച്ചിട്ട് വന്നതാ. കൂടെ പറപ്പ് എന്താ വർത്താനം പറയണേ? എൻ്റെ അടുത്ത് നിന്റെ സഹായം വേണ്ട, ഒന്നും വേണ്ട കേട്ടാ. അതെ ഉമ്മ, ഞാൻ പോവാട്ടാ.
വേണ്ടെങ്കി വേണ്ട, ചെന്നോ.
എനിക്ക് വേണ്ടി കുറെ ചീത്ത ഉമ്മ കേട്ടില്ലേ? സാരില്ല കേട്ടാ ഉമ്മ, എന്നാ ശരി. അയ്യോ മോളെ നിക്ക്, നീ എവിടെ നീ ആയ കാരണല്ലേ അവളിങ്ങനെ പോണ്. തൊള്ള തുറന്ന് തൊള്ള തുറന്ന് വർത്താനം പറഞ്ഞപ്പോ അവള് പോണ കണ്ടില്ലേ പിണങ്ങിയിട്ട്.
നിങ്ങളെന്നാ പോയിക്കാനെ ആളുടെ പിന്നാലെ.
മോളെ നീ നിക്ക്, എവിടുക്കാ നീ പോണ്? ഇങ്ങോട്ട് വാങ്ങണ്ട്.
ആ ശരി ഉമ്മ.
അതെ, നിങ്ങളിവിടെ ഉള്ള ഹയാ ആ നിങ്ങൾ ഹയാത്തോടുള്ള കാലം വരെ ഞാനിങ്ങോട്ട് വരും. നിങ്ങളില്ലാത്ത സമയമല്ലേ, അപ്പൊ ഈ ചവിട്ട് പടി പോലും ഞാൻ ചവിട്ടൂല കേട്ടാ. ഏ ഞാൻ പോട്ടെ, ശരി എന്നാ. എനിക്ക് വിഷമമൊന്നുമില്ല, എന്തിട്ട് വിഷമം, ഞാൻ പോവാ. ചോദിച്ചു നോക്ക്, ചെന്ന് ചോദിച്ചു നോക്ക്. ഞാൻ വന്ന് നാണം കെട്ടപ്പോ ആൾക്ക് സമാധാനമായിട്ടുണ്ടാവും.